ബ്രൂവറി അഴിമതിയിൽ മന്ത്രി MB Rajesh അടിച്ച ഒറ്റ ഡയലോഗിൽ സംഘിണികളുടെ സുജയ പാർവതിക്ക് പോലും വെളിവ് വീണു.
ഈ അഴിമതി അഴിമതി എന്ന് പറയുന്ന ആളുകളെ കൃത്യമായി എക്സ്പോസ് ചെയ്യാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് MB Rajesh ഇന്ന് സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി എന്താണെന്നല്ലേ, അതുകൂടി കേൾക്കേണ്ടതുണ്ട്. സുജയ്ക്ക് എന്തുകൊണ്ട് ഈ വെളിപാട് വീഴാൻ കാരണമായെന്ന് പറഞ്ഞാൽ, ഇന്നലെ മാപ്ര കോലുകൾ വളഞ്ഞു നിന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണമെന്ന ചോദ്യം ഉന്നയിച്ച സന്ദർഭങ്ങളിലും അതിനെ വെച്ചുകൊണ്ട് ചർച്ചകൾ നടത്തിയവർക്ക് മന്ത്രി കൊടുത്ത പഞ്ച് കോൺഫിഡൻസ് ഡയലോഗുണ്ട്.
അല്ലല്ല, നിങ്ങളൊക്കെ നന്നായി വാർത്ത കൊടുത്തവരാ. എന്റെ നിങ്ങൾ ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്. ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്. എന്ത്? അല്ലല്ലല്ല, നിങ്ങൾ കൊടുത്ത തലക്കെട്ടാ ഞാൻ പറഞ്ഞത്. അവരുടെ പ്രതികരണം അവിടെ ഇരിക്കട്ടെ. ചർച്ചയ്ക്ക് കൊടുത്ത തലക്കെട്ട്, പത്രങ്ങളിൽ കൊടുത്ത തലക്കെട്ട്. എങ്ങനെയാണ് ഈ മനുഷ്യരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ പറയുന്നു പ്രതിപക്ഷം പറഞ്ഞതാണ് ഞങ്ങൾ കൊടുത്തത് എന്ന്. പ്രതിപക്ഷം പറഞ്ഞത് മാത്രമല്ല, അതിനെ ശരിവെക്കുന്ന തരത്തിൽ നിങ്ങളും കൊടുത്തില്ലേ? നിങ്ങളും കൊടുത്തില്ലേ? ആദ്യം അതിലൊരു തീരുമാനമാവട്ടെ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രചരിപ്പിച്ച എല്ലാ കാര്യവും തെറ്റാണെന്നുള്ളത് വ്യക്തമാവും. നിങ്ങളെ ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ഇതില് ഇപ്പോ 28, 48 മണിക്കൂർ ആയുസ് ഉണ്ടായില്ലല്ലോ അഴിമതി ആരോപണത്തിന്, ഉണ്ടായില്ലല്ലോ. വെള്ളത്തിനും ആവാന്നേ, ഓരോന്നോരോന്നായിട്ട് പൊളിയട്ടെ, പൊളിയട്ടെ. ഇത് സ്വയം പൊളിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.